ഇന്ത്യൻ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമാവാൻ, അതായത് ഒരു I A S officer അഥവാ ഒരു ഡിസ്ട്രിക്ട് കലക്ടർ ആവാൻ ആഗ്രഹിക്കാത്തവരായിട്ട് ആരും തന്നെ കാണില്ല. ഈ ഒരു മേഖലയിലേക്ക് അപ്ലൈ ചെയ്താൽ ഇരുപത്തിനാലോളം പോസ്റ്റുകളാണ് അവിടെ അവസരങ്ങളായിട്ട് ഉള്ളത്. സോ ഈ ഒരു മേഖലയിലേക്ക് പോകാൻ നമുക്ക് ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ ഒരു മിനിമം ഡിഗ്രിയാണ്. ഇരുപത്തൊന്ന് വയസ്സ് പൂർത്തിയായിട്ടുള്ള ആർക്കും ഈ ഒരു civil services examination apply ചെയ്യാവുന്നതാണ്. ഉയർന്ന പ്രായപരിധിയിൽ ന് മുപ്പത്തിരണ്ട് വയസ്സും അതുപോലെ ഒ ബി സിക്കാർക്ക് മുപ്പത്തി അഞ്ച് വയസ്സും എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്ക് മുപ്പത്തി ഏഴ് വയസ്സ് വരെയും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ഒരു എക്സാമിനേഷന് ജനറൽ വിഭാഗത്തിൽപ്പെട്ടവർക്ക് ആറ് തവണയും ഒ ബി സി വിഭാഗത്തിൽപ്പെട്ടവർക്ക് ഒമ്പത് തവണയും അറ്റംപ്റ്റ് ചെയ്യാവുന്നതാണ്. എസ് സി എസ് ടി വിഭാഗത്തിൽപ്പെട്ടവർക്കും ഫിസിക്കലി ചാലഞ്ചഡ് ആയിട്ടുള്ളവർക്കും അവരുടെ അപ്പർ ഏജ് ലിമിറ്റ് എത്തുന്നത് വരെ എത്ര തവണ വേണം. ബൈ.